ലോജിസ്റ്റിക്സും സപ്ലൈ ചെയിൻ മാനേജ്മെന്റും തമ്മിൽ അടുത്ത ബന്ധമുള്ളവയാണെങ്കിലും ഇവ തമ്മിൽ ചില പ്രധാന വ്യത്യാസങ്ങളുണ്ട്. ഒന്ന്. ലോജിസ്റ്റിക്സ് എന്നാൽ വസ്തുക്കളുടെ ഗതാഗതവും സംഭരണവും പരിപാലിക്കാനുള്ള പ്രക്രിയയാണ്. ഇതിൽ ഉൾപ്പെടുന്ന പ്രധാന ഘടകങ്ങൾ: ഗതാഗതം, ഉൽപ്പന്നങ്ങൾ ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് നീക്കൽ. സംഭരണം, ഉൽപ്പന്നങ്ങൾ സുരക്ഷിതമായി സൂക്ഷിക്കൽ, ഇൻവെന്ററി മാനേജ്മെന്റ്. ലഭ്യമാക്കിയ ഉൽപ്പന്നങ്ങളുടെ നിലവാരം ശാസ്ത്രീയമായി നിയന്ത്രിക്കുക, ഓർഡർ ഫുൾഫിൽമെന്റ്. ഉപഭോക്താക്കളുടെ ഓർഡറുകൾ പ്രോസസ് ചെയ്ത് നിശ്ചിത സമയത്ത് എത്തിക്കുക. ലോജിസ്റ്റിക്സ് വ്യക്തമായ രീതിയിൽ ഉൽപ്പന്നങ്ങളുടെ നില, ഗതാഗതം, സംഭരണം, തൽഫലങ്ങൾ എന്നിവ നിയന്ത്രിക്കുന്ന ഒരു പ്രക്രിയയാണ്. രണ്ട്. Supply chain management. Supply chain management വളരെ വിശാലമായ പ്രക്രിയയാണ്. ലോജിസ്റ്റിക്സ് ഇതിന്റെ ഭാഗം മാത്രമാണ്. സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് സപ്ലൈ ചെയിനിൽ ഉണ്ടായിരിക്കുന്ന എല്ലാ ഘടകങ്ങളും, ഉത്പാദനം മുതൽ ഉപഭോക്താവിലേക്ക് ഉൽപ്പന്നം എത്തിക്കുന്നതുവരെ, ഏകോപിപ്പിക്കുന്നു. ഉത്പാദനം, ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ആവശ്യമായ ഘടകങ്ങൾ ശേഖരിക്കുക. വിതരണം, ഉൽപ്പന്നങ്ങൾ വിവിധ ചാനലുകൾ വഴി വിപണിയിൽ വിതരണം ചെയ്യുക. വിപണനം, കസ്റ്റമർ സർവീസ്. ഉൽപ്പന്നങ്ങൾ വിപണിയിൽ എങ്ങനെ എത്തിക്കാം, ഉപഭോക്താക്കൾക്ക് ഉൽപ്പന്നം ലഭ്യമാക്കുന്നതിനുള്ള സേവനങ്ങൾ. പ്രധാന വ്യത്യാസങ്ങൾ: ലോജിസ്റ്റിക്സ് ഉൽപ്പന്നങ്ങളുടെ ഗതാഗതം, സംഭരണം, വിതരണം എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. എന്നാൽ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് സപ്ലൈ ചെയിന്റെ മുഴുവൻ പ്രക്രിയയും നിയന്ത്രിക്കുന്നു. സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് ലോജിസ്റ്റിക്സിനേക്കാൾ വ്യാപകമായൊരു മേഖലയാണ്, കാരണം അത് ഉൽപ്പാദനം, വിതരണം, വസ്തുക്കളുടെ അവലോകനം എന്നിവ ഉൾക്കൊള്ളുന്നു. സംഗ്രഹം: ലോജിസ്റ്റിക്സ് സപ്ലൈ ചെയിന്റെ ഭാഗമാണ്, എന്നാൽ സപ്ലൈ ചെയിൻ മാനേജ്മെന്റ് സപ്ലൈ ചെയിന്റെ എല്ലാ ഘടകങ്ങളെയും സമഗ്രമായി നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ്.